ഒരു വീഡിയോ പ്രൊമോഷണൽ വീഡിയോ അല്ല, അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ വീഡിയോ അല്ല. ഞാൻ പൈസ കൊടുത്ത് മേടിച്ച ത്രീ ബോട്ടിൽസ് ആണ് ഞാൻ യൂസ് ചെയ്യണത്. ഇന്നും തല നനയ്ക്കാണ്ട് നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കണം. ഭയങ്കര കഷ്ടപ്പാടാണ്, ഇന്ന് തല നനയ്ക്കാനൊന്നും വയ്യ, പക്ഷേ എനിക്ക് നല്ലോണം മുടി വളരണം, അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു product കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഈ ഒരു ഒറ്റ product use ചെയ്തിട്ടാണ് എൻ്റെ ഹെയർ നീളം വെച്ചതെന്ന് ഞാൻ കറക്റ്റായിട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയും കേട്ടോ. മെയിനായിട്ട് ഞാൻ ഈ കാണിക്കുന്ന product യൂസ്ഫുൾ ആവണത് വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം അവർക്കാണ് ടൈം ഇല്ലാത്ത ഹെയറൊക്കെ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ സ്പ്രേ അടിപൊളിയാണ്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരും കേട്ടോ. Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ എന്നോട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. എൻ്റെ ഹെയർ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് നീളം വെച്ചെന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹെയർ കെയർ ടിപ്സ് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ സൂൺ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ആ ഒരു ദിവസം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ് എൻ്റെ ഹെയർ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് നീളം വെച്ചെന്നുള്ളത്. ഒരു സെവൻ എയ്റ്റ് മന്ത്സ് മുൻപ് ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം ഇതാ ഇത്രയായിരുന്നു കേട്ടോ എൻ്റെ ഹെയറിൻ്റെ ലെങ്ത് ഉണ്ടായിരുന്നത്. സെവൻ എയ്റ്റ് മന്ത്സ് ആണെന്ന് അറിയില്ല, കുറച്ച് മുൻപ് എന്തായാലും വൺ ഇയർ ആയിട്ടില്ല തോന്നുന്നു, ഇത്രയായിരുന്നു എൻ്റെ ഹെയറിൻ്റെ ലെങ്ത് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഫോർ ടു ഫൈവ് മന്ത്സിന് നീളം വെക്കുന്നുണ്ടായിരുന്നില്ല. കറക്റ്റ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തേക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. കാരണം ചില ചിലർ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഹെയർ കട്ട് ചെയ്യുന്നത് ശരിക്കും കട്ട് ചെയ്തില്ലെങ്കിൽ നീളം വെക്കില്ല, അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുമെന്ന് ഗ്രോത്ത്. അപ്പം ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടോ ഇനി നീളം വെക്കില്ലെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരു ഫോർ ഫൈവ് മന്ത്സ് കഴിഞ്ഞപ്പോൾ, ഓക്കെ ഡോർ അടഞ്ഞതാണ് കേട്ടോ കാറ്റിന്, ഫോർ ഫൈവ് മന്ത്സ് കഴിഞ്ഞപ്പോൾ ഹെയർ നീളം വെക്കാൻ തുടങ്ങി. ഒരു product യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഇതാ ഹെയർ കാണാൻ പറ്റും. ദാ ഞാൻ കുറച്ചൊന്ന് ഹൈറ്റിൽ നല്ല കാണുള്ളത് ഇത്രത്തോളം എത്തിയിട്ടുണ്ട് ഹെയറിൻ്റെ ലെങ്ത്ത്. അത്യാവശ്യം നല്ല രീതിക്ക് നീളം വെച്ചിട്ടുണ്ട് കേട്ടോ ഹെയർ. ഇന്നും തല നനയ്ക്കാണ്ട് നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കണം. ഭയങ്കര കഷ്ടപ്പാടാണ്, ഇന്ന് തല നനയ്ക്കാനൊന്നും വയ്യ, പക്ഷെ എനിക്ക് നല്ലോണം മുടി വളരണം, അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു product കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചത്.
തരുന്നത്.
മെയിനായിട്ട് ഞാൻ ഈ കാണിക്കുന്ന product യൂസ്ഫുൾ ആവണത് വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം അവർക്കാണ് ടൈം ഇല്ലാത്ത ഹെയറൊക്കെ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ സ്പ്രേ അടിപൊളിയാണ്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരും കേട്ടോ. ഈ ഒരു ഒറ്റ product use ചെയ്തിട്ടാണ് എൻ്റെ ഹെയർ നീളം വെച്ചതെന്ന് ഞാൻ കറക്റ്റായിട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയും കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ഹെയർ സ്പ്രേ നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യേണ്ട ആവശ്യം അങ്ങനെ നിർബന്ധമോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്യാം ഹെയർ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ലീവ് ചെയ്യാം കേട്ടോ. ഈ ഒരു product നിങ്ങളെ കാണിക്കുന്നതിന് മുൻപായിട്ട് എനിക്കൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ പ്രൊമോഷണൽ വീഡിയോ അല്ല, അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ വീഡിയോ അല്ല.
പിന്നെ ഈ
ഞാൻ പൈസ കൊടുത്ത് മേടിച്ച ത്രീ ബോട്ടിൽസ് ആണ് ഞാൻ യൂസ് ചെയ്യണത്. സോ എനിക്ക് ഉണ്ടായ റിസൾട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്.
കേട്ടോ.
product വന്നിട്ടുണ്ടെങ്കിൽ ഹിമാലയയുടെ ഹെയർ സോൺ സ്പ്രേ ആണ്. ഞാനിപ്പോൾ ഇതിൻ്റെ തേർഡ് ബോട്ടിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാനിങ്ങനെ ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് ഫ്ലിപ്പായിട്ടാവും കാണുന്നുണ്ടാവുക. ഞാൻ product ഇവിടെ അല്ലെങ്കിൽ ഇവിടെ കൊടുക്കാം കേട്ടോ. ഫ്ലിപ്പായിട്ടാവും കാണുന്നുണ്ടാവുക. ഇതിപ്പോൾ എൻ്റെ തേർഡ് ബോട്ടിലാണ്. ഇതാണ് കേട്ടോ തേർഡ് ബോട്ടിൽ. ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഇത് രണ്ടും യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് എൻ്റെ തേർഡ് ബോട്ടിൽ. കണ്ടോ ക്യാപ്പ് ഉള്ളത്. നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട് ഞാൻ ഈ ഒരു ഹെയർ സ്പ്രേ. ഞാൻ ഡെയിലി നൈറ്റാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഒരു വട്ടമാണ് യൂസ് ചെയ്യുന്നുള്ളൂ. അടിപൊളിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. പക്ഷേ ഇത് വേർത്താണ്. ഞാൻ ആദ്യം മേടിക്കുമ്പോൾ ത്രീ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് കാണാൻ പറ്റുന്നുണ്ടോ? ത്രീ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. ലാസ്റ്റ് രണ്ട് ബോട്ടിലും ഞാൻ കൊടുത്തത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ.
നോർമലി ഞാൻ അങ്ങനെ ഹിമാലയയുടെ product അങ്ങനെ യൂസ് ചെയ്യാറില്ല. മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫേസ് വാഷ് ആണ്, അല്ലാത്ത വേറെ ഒരു പ്രൊഡക്റ്റും ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ് ഹിമാലയയുടെ ഹെയർ സോൺ സ്പ്രേ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒരു ബോട്ടിൽ മേടിച്ചു, പിന്നെ രണ്ടാമത്തെ ബോട്ടിൽ മേടിച്ചു, ദാ ഇപ്പോൾ മൂന്നാമത്തെ ബോട്ടിലടക്കം ഞാൻ മേടിച്ചു. എനിക്ക് അത്രയും റിസൾട്ട് കിട്ടുന്ന കാരണമാണ് ഞാനിപ്പോൾ ദാ തേർഡ് ബോട്ടിൽ യൂസ് ചെയ്യണത്. ഇത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും മേടിക്കുന്നതായിരിക്കും, കാരണം എനിക്ക് അത്രയും നല്ല റിസൾട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ സ്പ്രേ യൂസ് ചെയ്തതിന് ശേഷം കിട്ടിയത്. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാപ്പ് ആദ്യം റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോർമലി എങ്ങനെയാണോ പെർഫ്യൂംസ് ഒക്കെ സ്പ്രേ ചെയ്യാറുള്ളത് അതേപോലെ തന്നെ ഹെയറിൽ ഇതുപോലെ സ്പ്രേ ചെയ്യുക കേട്ടോ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫിംഗറിൻ്റെ ടിപ്പ് വെച്ചിട്ട് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. മെയിനായിട്ട് ഇത് സ്പ്രേ ചെയ്യേണ്ടത് സ്കാൽപ്പിലോട്ടാണ്, ഹെയറിലോട്ടല്ല. നമ്മുടെ സ്കാൽപ്പ് കവർ ആവണ രീതിയിൽ ഒരു ഒരു അഞ്ച് ആറ് വട്ടം സ്പ്രേ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് സ്പ്രേ ചെയ്യാറുള്ളത്. സെൻറ്ററിൽ ഞാൻ ഒരു വട്ടം സ്പ്രേ ചെയ്യും, അതുപോലെ തന്നെ ഒന്ന് രണ്ട് വട്ടം സ്പ്രേ ചെയ്തിട്ട് ബാക്കി സൈഡിലായിട്ടാണ് സ്പ്രേ ചെയ്യുക കേട്ടോ. അതിനുശേഷം നല്ല രീതിക്ക് നമ്മൾ ഹെയർ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം ഇരുന്ന് മസാജ് ചെയ്യണം. അടിപൊളിയാണ് കേട്ടോ ഇത്. കാരണം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, നല്ല രീതിക്ക് ഫിംഗറിൻ്റെ ടിപ്പ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രഷർ കൊടുത്ത് ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ, സ്കാൽപ്പ് ഫുള്ളായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്പ്രേ ഹെയറിൽ നിങ്ങൾ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, സ്കാൽപ്പിലാണ് സ്പ്രേ ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എനിക്ക് ഹെയർ കട്ട് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ഷോർട്ട് ഷോർട്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ ഹെയർ. പിന്നെ കുറച്ച് നേരം എന്താ പറയുക, കുറച്ച് മന്ത്സ് ഹെയറൊന്നും തീരെ വളരാണ്ട് സ്റ്റക്കായി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്നല്ല മെല്ലെ മെല്ലെ ആയാലും ഹെയർ നല്ലോണം ഗ്രോത്ത് ഉണ്ടായ ഹെയർ ഇപ്പം അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഹെയർ തിക്നെസ് മുന്നേ ഇല്ല, എൻ്റെ ഹെയർ ഇങ്ങനെ ഇത്രയും തിക്നെസ്സിലുള്ള ഒരു ഹെയർ ആണ് കേട്ടോ. ഭയങ്കര തിന്നാണ്, തിക്നെസ് എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഹെയർ ഭയങ്കര തിന്നാണ്. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കോലം മുടിയാണ് കേട്ടോ, ഭയങ്കര ഇങ്ങനെ ഒഴുകി കിടക്കുന്ന മുടിയാണ്, കുറച്ചിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഹെയർ ആണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഉള്ളൊന്നുമില്ല എൻ്റെ ഹെയറിന്, അത് നോർമലി ഉള്ളതാണ് കേട്ടോ. എനിക്ക് ഉള്ളു കുറവാണ് എൻ്റെ ഹെയർ. നന്നായിട്ട് ഹെയർ മസാജ് ചെയ്യാം. ഇപ്പോൾ ഹെയർ ഞാൻ നല്ല രീതിക്ക് മസാജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോർമലി ഞാൻ ഈ ഒരു ഹെയർ സ്പ്രേ യൂസ് ചെയ്യാറുള്ളത് നൈറ്റാണ്. നൈറ്റ് കിടക്കണതിന് മുൻപേ ഹെയറിൽ ജസ്റ്റ് സ്പ്രേ ചെയ്ത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നന്നായിട്ട് മസാജ് കൊടുത്തിട്ടാണ് കിടക്കാറുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ട് മസാജ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ കുറേ മസാജിൻ്റെ എന്താ പറയുക ടൂൾസ് വരുന്നുണ്ട് ഇപ്പോൾ ഓൺലൈനിൽ. അപ്പോൾ അതൊക്കെ മേടിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മസാജ് ചെയ്യാം. ഞാൻ കൂടുതലും കൈ കൊണ്ടാണ് മസാജ് ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഹെയർ വാഷ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. കാരണം എന്നും നമ്മൾ ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിൽ ഹെയർ ഫോൾ കൂടാൻ നല്ല ചാൻസ് ഉണ്ട്. നോർമലി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഹെയർ വാഷ് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഹെയർ ഫോൾ ഉണ്ടാവും അല്ലേ. ഇതേപോലെ നമ്മൾ എന്നും വാഷ് ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം ഹെയർ നമ്മുടെ ഹെയർ എന്താ പറയുക സ്കാൽപ്പിൽ നിന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യാണ്ട് വീക്ക്ലി ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ ഒരു നാല് തവണ അല്ലെങ്കിൽ രണ്ട് തവണ ഒക്കെ ആയിട്ട് ഹെയർ വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ വീക്ക്ലി ഒരു മൂന്ന് തവണയാണ് ഹെയർ വാഷ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ അമ്പലത്തിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുക. അതും ചൂടുവെള്ളത്തിൽ ഒരിക്കലും ഞാൻ ഹെയർ വാഷ് ചെയ്യില്ല. നോർമൽ വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിലും ഹെയർ വാഷ് ചെയ്യില്ല, ഭയങ്കര ചൂടുവെള്ളത്തിലും പോയിട്ട് ഹെയർ വാഷ് ചെയ്യില്ല.
നോർമൽ ടെമ്പറേച്ചറുള്ള വെള്ളത്തിലാണ് പോയിട്ട് ഹെയർ വാഷ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ടൂൾസ് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഞാനിപ്പോൾ നല്ലോണം അത് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ നോർമലി ഇങ്ങനെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഹെയർ കേൾ ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രേറ്റ് ചെയ്യാനൊക്കെ ചെയ്യാറുണ്ട് നോർമലി. അപ്പം ഞാനിപ്പോൾ അവരോട് ചോദിക്കും, അത് നിർബന്ധമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഹെയർ സാധാ പോലെ സ്റ്റൈൽ ചെയ്താൽ മതി എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഹെയർ ടൂള് മെയിൻലി സ്ട്രൈറ്റ്നർ, അതുപോലെ തന്നെ ക്രിമ്പർ, അതുപോലെ തന്നെ കേളറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഹെയർ ഡ്രയർ അതൊക്കെ യൂസ് ചെയ്യുന്നത് ഒന്ന് കുറച്ചാൽ നല്ലതായിരിക്കും. ഹെയർ ഫോൾ ഉണ്ടാക്കാൻ അത് അത് യൂസ് ചെയ്യുമ്പോൾ ഹെയർ ഫോൾ ഉണ്ടാവും നോർമലി. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ നോക്കും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോൾ മസാജിങ്ങിൻ്റെ ടൂൾ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. എന്തെങ്കിലും മസാജ് ഇപ്പോൾ നമ്മൾ കൈകൊണ്ട് മസാജ് ചെയ്യണമെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ടൂളൊക്കെ കിട്ടും മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇങ്ങനെ റൗണ്ട് കളർ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, കോം സൈസ് ആയിട്ടുള്ള ഒരു ടൂൾ. അതിപ്പോൾ തപ്പിപ്പോൾ കാണാനില്ല, അല്ലെങ്കിൽ ആവശ്യം നേരത്തെ ഓരോന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ടൂള് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതാണ്. മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഇപ്പോൾ എല്ലാ മിക്ക മിക്ക സ്റ്റോഴ്സിലും ഇപ്പോൾ അവൈലബിൾ ആണ് മസാജിങ് ടൂൾസും കാര്യങ്ങളൊക്കെ. അത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ten to fifteen minutes massage ചെയ്യാൻ ശ്രദ്ധിക്കുക. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഹെയർ റീഗ്രോത്ത് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ മസാജ് ചെയ്യണത്.
ഇതൊക്കെയാണ്
മെയിൻലി ഞാൻ എൻ്റെ ഹെയറിന് ശ്രദ്ധിക്കാറുള്ളത്. പിന്നെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന താളി യൂസ് ചെയ്യാറുണ്ട്. ഓയിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ് കൂടുതലും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാറുള്ളത്. താളി ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഹെയർ പാക്ക് ഞാൻ യൂസ് ചെയ്യും. അലോവേറ ജെല്ലിൻ്റെ ഹെയർ പാക്ക്, അതുപോലെ തന്നെ ഹിബിസ്കസിൻ്റെ പാക്ക്, ഇതൊക്കെ ഞാൻ എൻ്റെ ഹെയറിൽ യൂസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. കാരണം ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ഹെയർ ഫോൾ ഉണ്ടാവും നല്ലോണം. അതുപോലെ തന്നെ ഫേസിലേക്കും കാര്യങ്ങളൊക്കെ പിമ്പിൾസ് വരും. എൻ്റെ ഹെയറിൽ ഇപ്പോൾ ഡാൻഡ്രഫ് വന്നിട്ടുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങണുള്ളൂ. അപ്പോൾ കുറച്ചായിട്ട് വേണം എനിക്കത് എന്താ പറയുക പാക്കൊക്കെ ഇട്ട് കളയാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് എൻ്റെ ഹെയറിൽ ശ്രദ്ധിക്കാറുള്ളത്. ഇപ്പോൾ കുറേ പേരെ കമൻറ്റ് ചെയ്യണു ഹെയർ കെയർ ടിപ്സ് ഷെയർ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് മുടി ഇത്ര പെട്ടെന്ന് നീളം വെച്ചത്, പിന്നെ എങ്ങനെയാണ് മുടി ഇത്ര സ്ട്രെയിറ്റ് ആയിട്ടും സിൽക്കി ആയിട്ടൊക്കെ ഇരിക്കണതെന്ന്. ഇതെനിക്ക് ജന്മന ഉള്ളതാണ്. എൻ്റെ മുടി കോലം മുടിയാണ്, അതായത് കോലം തന്നെയാണ് ഇവിടെ പറയുക കേട്ടോ. ഇങ്ങനെ ഒഴുകി കിടക്കണ മുടിയാണ്, ഒരു കേളി ഹെയർ അല്ല. അതുപോലെ തന്നെ ഇത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തലേദിവസം മെടഞ്ഞിട്ടിട്ടാണ് കിടന്നത്, അതിൻ്റെയാണ് ഇത് കേട്ടോ. പിന്നെ ഹെയർ വാഷ് ചെയ്ത് നോർമലി എൻ്റെ ഹെയർ ഇങ്ങനെ സിൽക്കി ഷൈനി ആയിട്ട് കിടക്കും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഹെയറൊക്കെ കളർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹെയർ ഫോളൊന്നും അങ്ങനെ ഇല്ല എനിക്ക് കാര്യമായിട്ട്, കാരണം ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് ഹെയർ കളർ ചെയ്യുന്നത്. പിന്നെ ഞാനൊരു ടു ത്രീ ഇയേഴ്സ് ബാക്ക് ഞാൻ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, നാനോപ്ലാസ്റ്റിയ, കെരാട്ടിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് ടു ത്രീ ഇയേഴ്സ് മുൻപാണ്. അതിൻ്റെ സംഭവമൊന്നുമില്ല ഹെയറിൽ, അതെല്ലാം പോയിട്ടുണ്ട്. ഇതെൻ്റെ നോർമലായിട്ടുള്ള ഹെയർ ആണ്. പിന്നെ എൻ്റെ ഹെയറിന് എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടിയില്ല, അതായത് ഉള്ളില്ലാത്ത ഹെയറാണ് എൻ്റെ. ഇങ്ങനെ എന്താ ഇത്രയേ ഉള്ളൂ, അത്യാവശ്യം തിന്നാണ് എൻ്റെ ഹെയർ, പക്ഷെ നീളമുണ്ട്. അങ്ങനെയാണ്. അത് മുൻപ് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, തിക്നെസ് കുറവായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് അനുസരിച്ചിരിക്കും. നമ്മൾ കൂടുതലായിട്ട് കെമിക്കൽ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയർ പോകാൻ നല്ല ചാൻസ് ഉണ്ട്. എന്തായാലും ഇതൊരു അടിപൊളി product ആണ് കേട്ടോ. ഞാനിപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇത് അടിപൊളിയാണ്. കാരണം ഇതെനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഹെയറിന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഹെയർ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഒരു eight eight to seven nine months back. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും ഗ്യാപ്പിനുള്ളിലും ഇത്ര നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ഇത്രയും ഇങ്ങനെ ഹെയർ കട്ട് ചെയ്തിട്ട് ഈ ലെങ്ത്തിലാണ് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും ആയിട്ടൊരു ഫോർ ഫൈവ് മന്ത്സ് നിന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, അത് ഞാൻ വിട്ടുപോയിട്ടോ. നിങ്ങൾ എപ്പോഴും ഹെയർ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ട്രിം ചെയ്യാണ്ട് സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാനിങ്ങനെ സ്റ്റക്കായി നിന്നപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ചു, എന്തെങ്കിലും സ്റ്റക്കായി നിൽക്കണ മുടി വളരാണ്ട് ഒരു തരി പോലും മുടി വളർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചില പാർലറിൽ പോയപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ട്രിം ചെയ്യുമ്പോൾ ഹെയർ പേടിക്കുന്നതാണ്. അത് എനിക്ക് സംഭവം അറിയില്ല. എന്തായാലും ഹെയർ ട്രിം ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ പേടിക്കും, പിന്നെ ഹെയർ വളരില്ല എന്നാണ്. അപ്പോൾ അവർ ഒരു തുമ്പ് എനിക്ക് കത്രിക കൊണ്ട് ഇങ്ങനെ വെട്ടിത്തന്നു. അതിനുശേഷം പിന്നെ ഈ product ഞാൻ യൂസ് ചെയ്തിട്ടുമാണ് എനിക്ക് ഹെയർ കുറച്ചും കൂടി നീളം വെച്ച് തുടങ്ങിയത്. പിന്നെ ഈ പ്രൊഡക്ട്സ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വെച്ച യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ലോണം ഹെയർ നീളം വെച്ച് തുടങ്ങിയിട്ട് അതുപോലെ തന്നെ ഹെയർ ഫോൾ നല്ലോണം റെഡ്യൂസ് ആയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഈ ഒരു product എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. ഹിമാലയയുടെ ഹെയർ സോൺ സ്പ്രേ എന്ന് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഓൺലൈനിലും ഉണ്ട്. ഞാൻ ടാഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ.